പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് നമ്മളെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ബറക്കത്ത് ലഭിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങളെ കുറിച്ചാണ്. ഈ 10 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ശമ്പളത്തിൽ ബർക്കത്തുണ്ടാവും, നമ്മളെ മക്കളിൽ ബർക്കത്തുണ്ടാവും, നമ്മളെ വീട്ടിൽ ബർക്കത്തുണ്ടാവും, നമ്മളെ വസ്ത്രത്തിൽ ബർക്കത്തുണ്ടാവും, നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകും, നമ്മളെ വാഹനത്തിൽ ബർക്കത്തുണ്ടാകും, നമ്മളെ ഏതെല്ലാം മേഖലകളിലുണ്ടോ ആ മേഖലകളിലൊക്കെ അള്ളാന്റെ ബർക്കത്തും കാരുണ്യവും ലഭിക്കുകയാണ്. ഏതാണ് ആ 10 കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എല്ലാവരുടെ ഹാജത്തുകളും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ഈ ക്ലാസ് കാണുന്നവരുടെ എല്ലാവരുടെ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാവർക്കും സന്തോഷല്ലേ, റാഹത്തല്ലേ? എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഒരു അൽഹംദുലില്ലാ പറയും. ആ അൽഹംദുലില്ലാ കമന്റിലൊന്ന് എഴുതി വിടൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട 10 കാര്യങ്ങളാണ്. ഈ 10 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നിർബന്ധമായും നാം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാവും, അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാകും. നമ്മൾക്ക് ലഭിക്കുന്ന ശമ്പളത്തിൽ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാവും, നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാകും, നമ്മളുടെ വീട്ടിൽ അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകും, നമ്മളെ ശരീരത്തിൽ, നമ്മളുടെ മക്കളിൽ, നമ്മളുടെ ജോലിയിൽ, നമ്മളുടെ കച്ചവടത്തിൽ, അങ്ങനെ നാമുമായി ബന്ധപ്പെട്ട ഏതെല്ലാം മേഖലയുണ്ടോ ആ മേഖലയിലൊക്കെ അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകും. അതിനെന്ത് വേണം? ഈ പറയാൻ പോകുന്ന 10 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാൻ നാം ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാനുള്ള ഒന്നാമത്തെ കാര്യം ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ അള്ളാഹുവിനോട് ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കണം. ബറക്കത്ത് ലഭിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഹദീസിൽ കാണാവുന്നതാണ്. ഈ പരിശുദ്ധമായ റജബ് മാസത്തിലും ഇനി വരാനിരിക്കുന്ന ശഅബാ മാസത്തിലും നിരന്തരമായി പ്രാർത്ഥിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട്. അതൊക്കെ നാം ഇപ്പോൾ പ്രാർത്ഥിക്കാറുണ്ടാകും. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ അല്ലെ? ഇതെല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. റജബ് മാസത്തിലും അതുപോലെ തന്നെ ശഅബാൻ മാസത്തിലും ഈ പ്രാർത്ഥനയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും മാത്രമല്ല ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടത്. എല്ലാ ദിവസവും റജബ് കഴിഞ്ഞാലും ശഅബാൻ കഴിഞ്ഞാലും റമളാൻ കഴിഞ്ഞാലും ബറക്കത്തിന് വേണ്ടി നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നമ്മൾക്ക് ശമ്പളം ലഭിച്ചാൽ, മക്കൾക്ക് സാലറി ലഭിച്ചാൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, എന്റെ മകന് സാലറി ലഭിച്ചിട്ടുണ്ട്, അതിൽ നീ ബറക്കത്ത് നൽകണേ റബ്ബേ. നല്ല ഒരു ജോലി ലഭിച്ചു, അള്ളാഹുവേ എന്റെ മകന് ജോലി ലഭിച്ചിട്ടുണ്ട്, ആ ജോലിയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഇത് എല്ലാ ദിവസവും നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹുവേ എന്റെ മക്കളിൽ നീ ബറക്കത്ത് നൽകണേ, അള്ളാഹുവേ ഞങ്ങളെ വീട്ടിൽ നീ ബറക്കത്ത് നൽകണേ. ഇങ്ങനെ എല്ലാ ദിവസവും ബറക്കത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മൾ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി, അപ്പൊ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വർസുഖ്നാ ഖൈറൻ മിൻഹു. ഈ പ്രാർത്ഥന എല്ലാവരും ഒന്ന് എഴുതിയെടുക്കുക. എങ്ങനെയാണ്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വർസുഖ്നാ ഖൈറൻ മിൻഹു. അല്ലെ? നല്ല ശമ്പളം കിട്ടിയാല് നമ്മൾ ദുആ ചെയ്യുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വർസുഖ്നാ ഖൈറൻ മിൻഹു. അള്ളാഹുവേ, ഈ ലഭിച്ച സാലറിയിൽ, ശമ്പളത്തിൽ നീ ബറക്കത്ത് നൽകണേ. വർസുഖ്നാ ഖൈറൻ മിൻഹു, ഇതിനേക്കാൾ നല്ലത് പകരം നൽകണേ അല്ലാ. എന്നാലേ നമ്മളെ സാലറിയിലൊക്കെ വർധനവുണ്ടാവുള്ളൂ. ദുആ ചെയ്യണം, പ്രാർത്ഥന ഒരിക്കലും ഒഴിവാക്കരുത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി അറബിയിൽ പ്രാർത്ഥിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ മലയാളത്തിലെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചേക്കുക. എന്നാൽ വലിയ ബറക്കത്തും സന്തോഷവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പൊ ബറക്കത്ത് ലഭിക്കാൻ ഒന്നാമത് ചെയ്യേണ്ടത് പ്രാർത്ഥനയാണ്. എല്ലാ സമയത്തും പ്രാർത്ഥിക്കുക. രണ്ടാമത് ബറക്കത്ത് ലഭിക്കാൻ നാം ചെയ്യേണ്ടത്, നമ്മൾ വിരുന്നു പോകാറുണ്ട്, അയൽവാസിയുടെ വീട്ടിലേക്ക് പോകാറുണ്ട്, ആ വീട്ടിൽ നിന്ന് ചായ കുടിക്കാറുണ്ട് അല്ലെ? കുടുംബക്കാരുടെ വീട്ടിൽ പോയാൽ, അമ്മായിയുടെ വീട്ടിൽ പോയാൽ, അതല്ലെങ്കിൽ ആങ്ങളയുടെ വീട്ടിൽ പോയാൽ നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ നമ്മൾക്കും ബർക്കത്ത് ലഭിക്കും, നമ്മളുടെ ആങ്ങളയുടെ വീട്ടിലും ബർക്കത്തുണ്ടാകും, നമ്മൾക്കും ബർക്കത്ത് ലഭിക്കും, അയൽവാസിയുടെ വീട്ടിലും ബർക്കത്ത് ലഭിക്കും. അപ്പൊ ഏത് വീട്ടിൽ നിന്നാണോ നാം ഭക്ഷണം കഴിക്കുന്നത്, ആ വീട്ടിലുള്ള ആളുകൾക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. ഇനി അറബിയിൽ ദുആ ചെയ്യണമെങ്കിൽ ഒരു പ്രാർത്ഥന ഞാൻ പഠിപ്പിച്ചു തരാം. അല്ലാഹുമ്മ ർസുഖുഹു മാ വവലദൻ വബാരിക് ലഹു. എങ്ങനെ? അല്ലാഹുമ്മ ർസുഖുഹു മാലൻ വവലദൻ വബാരിക് ലഹു. അല്ലാഹുവേ, അവനിക്ക് നല്ല സമ്പത്ത് നൽകണേ, നല്ല മക്കളെ നൽകണേ അല്ലാ, അവന്റെ എല്ലാ കാര്യത്തിലും നീ ബർക്കത്ത് നൽകണേ. ഇതാണ് ആ പ്രാർത്ഥന. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഏത് വീട്ടിൽ പോയാണോ ഭക്ഷണം കഴിക്കുന്നത് അവിടെ പോയി പ്രാർത്ഥിക്കുക. അവർക്ക് മലയാളത്തിലെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചു കൊടുത്താൽ ആ വീട്ടിലുള്ള ആളുകൾക്കും ബർക്കത്ത് ലഭിക്കും, നമ്മൾക്കും ബർക്കത്ത് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ബർക്കത്ത് ലഭിക്കാൻ നാം ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബിമാര് പറഞ്ഞു, നബിയെ, എത്ര കഴിച്ചിട്ടും എത്ര കഴിച്ചിട്ടും ഞങ്ങളുടെ വയറ് നിറയുന്നില്ല. ഞങ്ങൾ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നുണ്ട് നബിയെ, നല്ല ഫലമുള്ള നല്ല വിറ്റാമിനുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട് നബിയെ, പക്ഷെ വയറ് നിറയുന്നില്ല. എന്താണ് അതിന്റെ കാരണമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ ഒറ്റക്കൊറ്റക്കാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നത്, ആ പരിപാടി നിർത്തുക, എന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അതിൽ വലിയ ബറക്കത്തും വലിയ സന്തോഷവും ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് റസൂലുള്ളാഹിന്റെ കൽപ്പനയാണ്. നമ്മളെ വീട്ടിലൊക്കെ ഇപ്പൊ ഭക്ഷണം കഴിക്കുന്ന അവസ്ഥ എന്താണ്? ആദ്യം മക്കള് ഭക്ഷണം കഴിക്കും, അത് കഴിഞ്ഞാൽ ഉമ്മ ഭക്ഷണം കഴിക്കും, അത് കഴിഞ്ഞാൽ ഉപ്പ ഭക്ഷണം കഴിക്കും. ഈ ഒരു അവസ്ഥയിലാണ്. അങ്ങനെയല്ല വേണ്ടത്. ഒരു ടേബിളിൽ ഇരുന്നു കൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. മരുമകൾ ആദ്യം കഴിക്കും, മരുമകന് പിന്നെ കഴിക്കും, പിന്നെ അമ്മായിമ്മ കഴിക്കും, പിന്നെ അമ്മോശൻ കഴിക്കും. ആ ഒരു പരിപാടി നമ്മൾ നിർത്തണം. അത് ബർക്കത്ത് നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്. ഒരു വീട്ടിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ ആ വീട്ടിൽ ബർക്കത്തുണ്ടാകും എന്നാര് പഠിപ്പിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണം നമ്മളെ ശരീരത്തിന് പിടിക്കും. നമ്മൾ എത്ര വിറ്റാമിനുള്ള ഭക്ഷണം കഴിച്ചാലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ, ഒരു ഒരുമല്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾക്കൊരു ഉപകാരം ഉണ്ടാവൂല. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ബറക്കത്ത് ലഭിക്കാൻ നാലാമത് ശ്രദ്ധിക്കേണ്ട കാര്യം മഹാനായ നബി തങ്ങൾ പറഞ്ഞു, അൽ ബറക്കത്തു മാ കാരിബിക്കും, മുതിർന്നവരോടുകൂടെയാണ് ബറക്കത്തുള്ളത്. അപ്പൊ മുതിർന്നവരെ നമ്മൾ ബഹുമാനിക്കുക, ആദരിക്കുക. മാതാപിതാക്കളെ ബഹുമാനിക്കുക, ഉമ്മയെ ആദരിക്കുക, ഉപ്പയെ ബഹുമാനിക്കുക, ഉമ്മാക്ക് കൊടുക്കേണ്ട അവകാശം വകവെച്ച് കൊടുക്കുക, ജ്യേഷ്ഠനെ ആദരിക്കുക. അപ്പൊ മുതിർന്നവരെ നമ്മൾ ബഹുമാനിച്ചു കഴിഞ്ഞാൽ, മുതിർന്നവരുടെ വാക്കുകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ, അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും. ഇന്നത്തെ മക്കളുടെ അവസ്ഥ എന്താ? ഉമ്മ പറഞ്ഞത് കേൾക്കൂല, ഉപ്പ പറഞ്ഞത് കേൾക്കൂല, മുതിർന്ന ആളുകളെ മൈൻഡ് ചെയ്യുക പോലുമില്ല.
അതുകൊണ്ടാണ് ബറക്കത്ത് നഷ്ടപ്പെടുന്നത്. ജോലിയൊക്കെ ഉണ്ടാകും, ഇന്നത്തെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, പക്ഷെ ലഭിക്കുന്നതിൽ ബറക്കത്തില്ല, ലഭിക്കുന്ന salaryil barakath. അതിന്റെ കാരണം എന്താ? ഉമ്മയെ ഉപ്പയെ ബഹുമാനിക്കുന്നില്ല, ജ്യേഷ്ഠനെ ആദരിക്കുന്നില്ല, നാട്ടിലെ മുതിർന്ന കാരവന്മാരെ ബഹുമാനിക്കുന്നില്ല. അത് വല്ലാത്തൊരു പ്രശ്നമാണ്. മുത്തുനബി പറയാണ്, മുതിർന്നവരോട് കൂടെയാണ് ബറക്കത്തുള്ളത്. അപ്പൊ മുതിർന്നവരെ നമ്മൾ ബഹുമാനിക്കുക. മുതിർന്നവർ എന്തെങ്കിലും പറഞ്ഞാൽ അവരോട് ദേഷ്യപ്പെടാൻ പാടില്ല. അങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ മുതിർന്നവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നാലാമത്തെ കാര്യം. ഇത് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആലിമീങ്ങളെ ബഹുമാനിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ മുതിർന്നവരോടുകൂടെയാണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അറിവിൽ മുതിർന്ന ആളുകൾ, അങ്ങനെയും അർത്ഥം വെക്കാവുന്നതാണ്. അഥവാ നമ്മളെക്കാൾ അറിവുള്ള ആളുകൾ ഉണ്ടാവും, നമ്മളെക്കാൾ അറിവുള്ള നമ്മളെ ഉസ്താദുമാർ, അതുപോലെ തന്നെ നമ്മളെ അധ്യാപകന്മാർ. അവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം, അവരെ സ്നേഹിക്കണം. എന്നാൽ നമ്മളെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകും. അധ്യാപകരുടെ കുരുത്തവും പൊരുത്തവും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ എത്ര ബുദ്ധിശക്തിയുള്ള ആളാണെങ്കിലും എത്ര കഴിവുള്ള ആളാണെങ്കിലും നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകുമെന്നുള്ളതിൽ ഒരു സംശയമല്ല. അപ്പൊ ആലിമീങ്ങളെ ബഹുമാനിക്കുക, അറിവിൽ മുതിർന്നവരെ ബഹുമാനിക്കുക, വയസ്സിൽ മുതിർന്നവരെ ബഹുമാനിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ബറക്കത്ത് ലഭിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ കാര്യം സുബിഹിന്റെ ശേഷമുള്ള സമയം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പല ആളുകളും സുബിഹിക്ക് ശേഷം കിടന്നുറങ്ങാറാണ് പതിവ്. അതിനെക്കുറിച്ച് ഒരുപാട് നമ്മളെ ക്ലാസ്സിൽ നമ്മൾ വിവരിച്ചിട്ടുണ്ട്. സുബിഹിന്റെ ശേഷം അത് ഉറങ്ങേണ്ട സമയമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് നൽകുന്ന ഭക്ഷണം സപ്ലൈ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. അപ്പൊ സുബ്ഹിന്റെ ശേഷം അള്ളാഹുവിലേക്ക് കൈകളുയർത്തുക, ദുആ ചെയ്യുക, ദിക്ർ ചെയ്യുക, മറ്റുള്ള കാര്യങ്ങൾ മുഴുകുക, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ആറാമത് ശ്രദ്ധിക്കേണ്ട കാര്യം സത്യസന്ധമായി ബിസിനസ് നടത്തുക എന്നുള്ളതാണ്. എന്റെ പിള്ളേരെ, നമ്മൾ കച്ചവടം നടത്തുന്ന സമയത്ത് സത്യസന്ധമായി ബിസിനസ് നടത്തിയിട്ടില്ലെങ്കിൽ, സത്യസന്ധമായി കച്ചവടം നടത്തിയിട്ടില്ലെങ്കിൽ ബറക്കത്തുണ്ടാകൂല. കച്ചവടം നടത്തി തൊലഞ്ഞു പോകും, ബിസിനസ് പൊട്ടിപ്പാളീസായി പോകും. അപ്പോ നമ്മളൊരു സാധനം ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അവനെ തൃപ്തിപ്പെടുത്തുക. അല്ലാതെ അവന്റെ അടുക്കൽ നമ്മൾ ക്യാഷ് വാങ്ങിയിട്ട് അവനക്ക് ഉപകാരപ്പെടാത്ത സാധനങ്ങൾ നമ്മൾ വിൽക്കാൻ പാടില്ല. ഇല്ലാത്ത ഗുണങ്ങളൊക്കെ പറഞ്ഞ് ചില ആളുകൾ കച്ചവടം നടത്താറുണ്ട്. അങ്ങനെ ഇല്ലാത്ത ഗുണങ്ങൾ പറഞ്ഞ് കച്ചവടം നടത്തി നമ്മൾ ക്യാഷ് സമ്പാദിച്ചാൽ ആ ക്യാഷിൽ ഒരു ബർക്കത്തുണ്ടാവൂല. നമ്മളെ കച്ചവടത്തിൽ അള്ളാഹുവിന്റെ ബർക്കത്ത് ഒരിക്കലും ലഭിക്കൂല. അതുകൊണ്ട് സത്യസന്ധമായി കച്ചവടം നടത്തുക. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ് പ്രിയമുള്ളവരെ. ഏഴാമത്തെ കാര്യം, ഇന്നല്ലാഹ യബ്തലിയ അബ്ദഹു ബിമാ അഅ്താ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കുമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് പരീക്ഷണത്തിന്റെ ലോകമാണ്. അള്ളാഹു നൽകിയതിൽ അള്ളാഹു നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. എന്നിട്ട് റസൂലുള്ള പറയാണ്, ഫമൻ റളിയ ബിമാ ഖസമല്ലാഹു ലഹു ബാറക ലഹു. അള്ളാഹു തന്നത് കൊണ്ട് ഒരാൾ തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ അള്ളാഹു അവനിക്ക് ബറക്കത്ത് കൊടുക്കും. അള്ളാഹു നമ്മൾക്ക് എന്താണോ തന്നത് അത് തൃപ്തിപ്പെട്ടുകൊണ്ട് അത് സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ ജീവിച്ചാൽ ബാറക ലഹു, അള്ളാഹു അവനിക്ക് ബറക്കത്ത് നൽകും. എന്നാൽ ഫമൻ ലം യർള ലഹു ലം യുബാരിക് ലഹു ഫിഹി, അല്ല തന്നതിൽ ഒരാൾ തൃപ്തിപ്പെട്ടിട്ടില്ല, പിന്നെയും മറ്റുള്ള ആൾക്ക് കൊടുത്തല്ലോ, എനിക്ക് അല്ല ഒന്നും നൽകുന്നില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നതിലും അള്ളാഹു നമ്മൾക്ക് ബറക്കത്ത് നൽകൂല. അപ്പൊ അല്ല തന്നത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചാൽ അള്ളാഹു വലിയ വിജയം നമ്മളെ ജീവിതത്തിൽ നൽകുമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ബറക്കത്ത് ലഭിക്കാൻ എട്ടാമത് നാം ശ്രദ്ധിക്കേണ്ടത് മൻ സർറ അൻ യുബ്സത ലഹു റിസ്ഖുഹു ഔ യുൻസ ലഹു ഫീ അസരിഹി. ഒരാള് അവന്റെ ഭക്ഷണത്തിൽ വിശാലത ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവന്റെ ഭക്ഷണത്തിൽ ബറക്കത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആയുസിൽ ബറക്കത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ദീർഘായുസ് ലഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയസിൽ റഹിമ, അള്ളാഹുവിന്റെ റസൂല് പറയാണ് കുടുംബ ബന്ധം പുലർത്തട്ടെ. അപ്പൊ കുടുംബ ബന്ധം പുലർത്തി കഴിഞ്ഞാൽ നമ്മളെ ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത നൽകും, നമ്മളെ ഭക്ഷണത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും, നമ്മളുടെ ആയുസിൽ അള്ളാഹു ബറക്കത്ത് നൽകുകയാണ്. എന്നാൽ കുടുംബ ബന്ധം പുലർത്തണം. അപ്പൊ കുടുംബക്കാരോട് നമ്മൾ പിണങ്ങി നിന്ന് കഴിഞ്ഞാൽ ഒരു ബറക്കത്തും ഉണ്ടാവൂല, ഭക്ഷണത്തിൽ ബറക്കത്ത് ഉണ്ടാവൂല, ആയുസിലും ബറക്കത്ത് ഉണ്ടാവൂല, പെട്ടെന്ന് മരിക്കേണ്ടി വരും. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിച്ച ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നല്ല നിലക്ക് അവരുമായി പെരുമാറുക. അള്ളാഹു നല്ല നിലക്ക് കുടുംബക്കാരോട് പെരുമാറാനുള്ള മനസ്സ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ബറക്കത്ത് ലഭിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ഒമ്പതാമത്തെ കാര്യം പരിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഖുർആൻ നമ്മളെ ജീവിത വിജയത്തിന് വേണ്ടി അള്ളാഹു തന്ന ഗ്രന്ഥമാണ്. ഖുർആൻ എല്ലാറ്റിനും പരിഹാരമാണ്. സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക്, ശാരീരികമായ പ്രശ്നങ്ങൾക്ക്, മാനസികമായ പ്രശ്നങ്ങൾക്ക് എല്ലാറ്റിനും പരിശുദ്ധ ഖുർആൻ പരിഹാരമാണ്. ഖുർആൻ ഓതുന്ന വീട്ടിൽ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാകും. ഖുർആൻ ഓതുന്ന വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവുകയില്ല. ഖുർആൻ ഓതുന്ന വീട്ടിൽ പിശാചിന്റെ ശർറുണ്ടാവുകയില്ല. ഖുർആൻ ഓതുന്ന വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാകും. ഖുർആൻ ഓതുന്ന വീട്ടിൽ സമാധാനം ഉണ്ടാകും. ഖുർആൻ ഓതുന്ന വീട്ടിൽ ശാന്തതയുണ്ടാകും. ഖുർആൻ ഓതുന്ന വീട്ടിൽ സന്തോഷമുണ്ടാകും. അപ്പൊ ബറക്കത്ത് ലഭിക്കാൻ അല്ല തന്ന ഏറ്റവും വലിയ ഗ്രന്ഥമാണ്, പരിഹാരമാണ് പരിശുദ്ധ ഖുർആൻ. അപ്പൊ ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കുക. എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആൻ നാം പാരായണം ചെയ്യണം. സഹാബിമാർക്ക് ഒരു ദിവസം പോലും ഖുർആൻ ഓതാത്ത ദിവസം കഴിഞ്ഞു പോയിട്ടില്ല എന്ന് സഹാബിമാരുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ കാണാം. ബർക്കത്ത് ലഭിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട പത്താമത്തെ കാര്യം, നല്ല മുസ്ലിമായി യഥാർത്ഥ മുഅ്മിനായി, പേരിൽ മാത്രം മുഅ്മിനായ പോരാ. പേര് മുഹമ്മദ്, അഹമ്മദ്, ആയിഷു, ഖദീജു എന്നൊക്കെ തന്നെ ആയിരിക്കും. പേരിൽ മാത്രം മുസ്ലിമായാൽ പോരാ.
യഥാർത്ഥ മുസ്ലിമാവണം. ഖൽബ് കൊണ്ട് നമ്മളെ പ്രവൃത്തിയിലും നമ്മളെ ചിന്തയിലും നാം മുസ്ലിമാവണം. അങ്ങനെ യഥാർത്ഥ മുസ്ലിമായി യഥാർത്ഥ മുഅ്മിനായി അള്ളാഹനെ സൂക്ഷിച്ച് ജീവിച്ചാൽ, ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാകും. ഇത് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ 10 കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നാം ശ്രദ്ധിക്കുക. അള്ളാഹു ധാരാളം ബറക്കത്ത് നൽകുന്ന, ബറക്കത്ത് ചൊരിയുന്ന ദിനരാത്രങ്ങളാണ് നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരും ഈ 10 കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കരുതേ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ dua majlis നടത്തപ്പെടും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സമാധാനവും സന്തോഷവും ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക. രാവിലെ 6 മണിക്ക് കൃത്യമായി പങ്കെടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലെ തിരക്കുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട് നിങ്ങൾ വിശ്രമിക്കുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.